അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ സഫർ മാസം പിറന്നു. സഫർ 1 നമുക്ക് വന്നത് ഓഗസ്റ്റ് 7 ബുധനാണ്. സഫറിൽ നല്ല കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാം. Nahs ദിനങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. സഫർ മാസത്തിലെ Nahs ദിനങ്ങൾ പറയാം. സഫർ 3, 5, 10, 13, 16, 21, 24, 25, 28, 29 എന്നീ 10 ദിനങ്ങളാണ് സഫറിലെ Nahs ദിനങ്ങൾ. ഇതിൽ സഫർ 10 ആണ്ട് നഹ്സിൽപ്പെട്ടതാണ്. വർഷത്തിൽ മുത്തുനബിതങ്ങൾ സൂക്ഷിക്കാൻ പറഞ്ഞ ദിനമാണ്. അതുപോലെ സഫർ 29 മാസത്തിലെ അവസാന ബുധനാണ്. വർഷത്തിലെ ഏറ്റവും കൂടുതൽ നഹ്സുള്ള ദിനമാണ് സഫറിലെ അവസാന ബുധൻ. ആത്മജ്ഞാനികൾ പറയുന്നു, എല്ലാ വർഷവും സഫർ മാസത്തിലെ അവസാന ബുധനിൽ 3,20,000 ആപത്തുകളെ ഭൂമിലോകത്തേക്ക് ഇറക്കപ്പെടുന്നുണ്ട്. അതിനാൽ ഏറ്റവും സൂക്ഷിക്കേണ്ട ദിനമാണ് സഫർ അവസാന ബുധൻ. പ്രിയപ്പെട്ടവരെ, സഫർ മാസത്തെ Nahs ദിനങ്ങൾ ഇംഗ്ലീഷ് മാസത്തോട് ചേർത്തി പറയാം. ഓഗസ്റ്റ് 9 വെള്ളി, ഓഗസ്റ്റ് 11 ഞായർ നഹ്സാണ്. ഓഗസ്റ്റ് 16 വെള്ളി ആണ്ട് നഹ്സാണ്. പ്രത്യേകം സൂക്ഷിക്കുക. ഓഗസ്റ്റ് 19 തിങ്കൾ നഹ്സാണ്. ഓഗസ്റ്റ് 22 വ്യാഴം, ഓഗസ്റ്റ് 27 ചൊവ്വ നഹ്സാണ്. ഓഗസ്റ്റ് 30 വെള്ളി, ഓഗസ്റ്റ് 31 ശനി നഹ്സുള്ള ദിനങ്ങളാണ്. അടുത്ത മാസം സെപ്റ്റംബർ 3 ചൊവ്വ നഹ്സാണ്. അതുപോലെ സെപ്റ്റംബർ 4 ബുധൻ, നേരത്തെ പറഞ്ഞതുപോലെ സഫറിലെ അവസാന ബുധൻ വരുന്ന ദിനമാണ്. പ്രത്യേകം സൂക്ഷിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.